Athirappilly യിൽ നിന്നൊരു വാർത്തയുണ്ട്. Athirappilly യിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. അടിച്ചിൽത്തൊട്ടി മേഖലയിലെ തമ്പാന്റെ മകൻ സെബാസ്റ്റ്യനാണ് മരിച്ചത്. വനത്തിൽ നിന്ന് തേൻ ശേഖരിച്ചു മടങ്ങുമ്പോഴാണ് ആക്രമണമുണ്ടായത്.
രാത്രി ഓരോ 10 9:45 സമയമൊക്കെയാണ് ഇത് സംഭവം. കോളനി തൊട്ടടുത്താണ്. ഇവർ രാത്രി തേനടക്കം പോയി. ആദിവാസികൾ ഇപ്പോൾ തേനിന് സീസണാണ്. അതുകൊണ്ട് എല്ലാ ആദിവാസികളും ഇങ്ങനെ തേനടക്കം പോകും. ഇങ്ങനെ വഴിയിൽ വെച്ച് ആന തട്ടി. എന്നിട്ട് ആനേനെ ഒച്ച കേട്ടപ്പോൾ കോളനിക്കാരെല്ലാവരും പോയി രാത്രി ചവിട്ടി തിരുമ്പി കാല് എല്ലിനൊക്കെ പൊട്ടി.
MS Lishoy വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, ഈ സംഭവം എങ്ങനെയായിരുന്നു? നമുക്ക് കാട്ടാന ആക്രമണത്തിൽ പൊലിയുന്ന ജീവനുകളുടെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടിയല്ലേ?
തീർച്ചയായും. അതായത് ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ്, 9:45-ഉം 10 മണിക്കും ഇടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ അടിച്ചിൽത്തട്ടി കോളനിയിലെ ഈ സെബാസ്റ്റ്യൻ, ഇയാൾ ഈ വന വിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി വനത്തിനകത്തേക്ക് പോയതാണ്. അദ്ദേഹത്തിന്റെ കൂടെ ആളുകളും ഉണ്ടായിരുന്നു. തിരികെ വൈകുന്നേരം തേനെടുത്തുകൊണ്ട് ഈ കോളനിയിലേക്ക് വരുമ്പോൾ കോളനിയിലേക്കുള്ള വഴിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആന ഇവരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. ആക്രമിച്ച സമയത്ത് ആ ശബ്ദം കേട്ട് ആണ് കോളനിയിലുള്ളവർ എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഓടിച്ചെല്ലുന്നത്. അപ്പോഴേക്കും പക്ഷേ മരണം സംഭവിച്ചിരുന്നു. വളരെ അധികം ക്ഷതം ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. ആന ചവിട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. എന്തായാലും പിന്നീട് ഉടനടി തന്നെ അവിടേക്ക് ഈ ഫയർഫോഴ്സിൻ്റെയും ക്ഷമിക്കണം, ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും അധികൃതരൊക്കെ തന്നെ അങ്ങോട്ടേക്ക് എത്തി. പിന്നീട് ഈ മൃതദേഹം അവിടെ നിന്നും ചാലക്കുടിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി നിലവിൽ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹം ഉള്ളത്. ഈ മേഖല എന്ന് പറയുന്നത്, അടിച്ചിൽത്തട്ടി കോളനി എന്ന് പറയുന്നത് വനത്തിനുള്ളിലാണ്. Athirappilly യിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോകുന്നത് വഴി മലക്കപ്പാറ എത്തുന്നതിന് മുൻപേ ഉള്ള വനപ്രദേശത്തിനുള്ളിലാണ് അടിച്ചിൽത്തട്ടി കോളനി ഉള്ളത്. ഈ മേഖലയിൽ കാട്ടാനകളുടെയൊക്കെ സാന്നിധ്യം സ്ഥിരമായി ഉള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതും ഒരു ജീവൻ നഷ്ടപ്പെടുന്നതും അടുത്തിടെയൊന്നും ഉണ്ടാകാത്ത സംഭവമാണ്. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് അടിച്ചിൽത്തട്ടി കോളനിയിലെ ഒരു വനവിഭവം ശേഖരിക്കാൻ പോയ യുവാവിനെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്.